കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷന്റെ കായംകുളം ഉപജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് പൊതുസമ്മേളനം നടത്തി. കായംകുളം നഗരസഭ വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ കേശുനാഥ് ഉദ്ഘാടനം ചെയ്തു.
കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ എന്ന കെഎസ്ടിഎയുടെ 35-ാമത് കായംകുളം ഉപജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി പൊതുസമ്മേളനം സംഘടിപ്പിച്ചു. സമ്മേളനം കായംകുളം നഗരസഭാ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ എസ് കേശുനാഥ് ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ മേഖല കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒട്ടനവധി നേട്ടങ്ങളാണ് വിദ്യാഭ്യാസ മേഖലയിൽ കൈവരിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. അങ്ങനെ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയെ തകർക്കുന്നതിനുള്ള സംഘടിതമായിട്ടുള്ള ശ്രമങ്ങൾ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴും വിദ്യാഭ്യാസ മേഖലയിൽ സംഘപരിവാറിന്റെ ഇടപെടൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. തോൽപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ അധ്യാപക സംഘടനയ്ക്കും അതിലൊട്ടേറെ പങ്കുവഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് നിസ്സംശയം നമുക്ക് പറയാൻ കഴിയും. നമ്മളുടെ പങ്കും വളരെ വലുതാണ്. അങ്ങനെ നമ്മുടെ വിദ്യാർത്ഥി പ്രസ്ഥാനവും അധ്യാപക പ്രസ്ഥാനവും നമ്മുടെ പൊതുസമൂഹവും എല്ലാം ഇത്തരത്തിലുള്ള നീക്കങ്ങളെ ചെറുത്തു തോൽപ്പിക്കാൻ വേണ്ടി പരിശ്രമിക്കുമ്പോൾ ഇപ്പോൾ ആ വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കാനുള്ള പരിശ്രമങ്ങളെ എതിർക്കുമ്പോൾ തന്നെ നമ്മൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് വലിയ രൂപത്തിലുള്ള വിവാദങ്ങൾ അഴിച്ചുവിടുന്നതിനുള്ള പരിശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെല്ലാം ചെറുത്തു തോൽപ്പിച്ചുകൊണ്ട് ഈ ജനകീയ ഗവൺമെന്റിനെ സംരക്ഷിക്കാൻ നമുക്ക് കഴിയണം. നമ്മുടെ ഗവൺമെന്റ്, നമുക്കറിയാം, ഓരോ മേഖലയെടുത്താൽ ഇന്ന് ഈ പറയുന്ന മഹാത്മാഗാന്ധി തന്നെ പറയുന്നത് എന്താണ്? നമ്മൾ ഒരു പ്ലാനിങ് നടത്തുമ്പോൾ, ഒരു ആസൂത്രണം നടത്തുമ്പോൾ അതിനു മുമ്പായി പരമദയനീയനായ പരമ ദരിദ്രനായിട്ടുള്ള ഒരാളെ നമ്മുടെ മനസ്സിൽ കാണണമെന്നാണ് മഹാത്മാഗാന്ധി തന്നെ പറയുന്നത്. അത് വിഭാവനം ചെയ്തുകൊണ്ടാണ് കേരളത്തെ ജനകീയ ആസൂത്രണം എന്ന പ്രസ്ഥാനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നയനാർ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ കേരളത്തിൽ നടപ്പാക്കിയത്. അതിന്റെ ഭാഗമായി കേരളം ഇന്ന് ഇന്ത്യക്ക് മാതൃകയായി, ലോകത്തിന് മാതൃകയായി കേരളം മുന്നേറുമ്പോൾ ആ നേട്ടങ്ങൾ ഏറ്റവും സാധാരണക്കാരന് ഉതകുന്ന രൂപത്തിൽ, അവന് സഹായകരമായ രൂപത്തിൽ നടപ്പാക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റുകൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, വിദ്യാഭ്യാസ മേഖലയിലെ പ്രശ്നങ്ങളായിരുന്നാലും വിദ്യാഭ്യാസ മേഖലയിൽ പാഠപുസ്തകങ്ങൾ പോലും ലഭിക്കാതെ ആ മേഖല കുത്തഴിഞ്ഞ രീതിയിലായിരുന്നെങ്കിൽ നമ്മൾ തുടർഭരണം ലഭിച്ചതിന് ശേഷം കേരളം വികസന മുന്നേറ്റത്തിലൂടെ നേടി.
ഒരു പൊതുസമൂഹത്തെ പിന്നോട്ടടിക്കുന്ന, യുഗങ്ങൾക്കപ്പുറത്തേക്ക് പിന്തിരിപ്പിക്കുന്ന, ശാസ്ത്രയുക്തിക്ക് നിരക്കാത്ത വിദ്യാഭ്യാസം അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന, ആരോഗ്യ മേഖലയിൽ കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾ മുന്നോട്ട് പോകുന്ന കുതിപ്പിനെ തടഞ്ഞിടാൻ ശ്രമിക്കുന്ന പ്രതിലോമകരമായ വ്യവസ്ഥകൾക്കെതിരെ രാജ്യത്തെ നിയമങ്ങളുണ്ടാക്കി കേരളം പോലെ സമ്പന്നമായി മുന്നോട്ട് കുതിക്കുന്ന സംസ്ഥാനങ്ങളെ പിടിച്ചു കെട്ടാനുള്ള ധന മൂലധനത്തിന്റെ ശക്തിയുടെ പിൻബലത്തിൽ വരിഞ്ഞു മുറുക്കാൻ നടത്തുന്ന ശ്രമങ്ങളെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ് ജാഥ നടത്തിയത്. ആ ജാഥയിലൊന്നും നമ്മൾ നമ്മുടെ ശമ്പളത്തെക്കുറിച്ചോ നമ്മുടെ സേവനങ്ങളെക്കുറിച്ചോ വേതനങ്ങളെക്കുറിച്ചോ ഒന്നും സംസാരിച്ചില്ല. നമ്മൾ സംസാരിച്ചത് ഈ രാജ്യം നേരിടാൻ പോകുന്ന, നമ്മുടെ സംസ്ഥാനം നേരിടാൻ പോകുന്ന ഭീകരമായ അവസ്ഥകളെക്കുറിച്ചും സാമൂഹ്യപരമായ വരിഞ്ഞു മുറുക്കലിനെ കുറിച്ചും അതിൻ്റെ മറികടക്കാനുള്ള യുക്തിപൂർവമായ ഇടപെടലിനെ കുറിച്ച് സംസാരിക്കാനായിരുന്നു.
ഉപജില്ലാ പ്രസിഡന്റ് സന്ദീപ് SP അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം എസ് സത്യജ്യോതി, ജില്ലാ നേതാക്കളായ ഗോപികൃഷ്ണൻ, VS Anilkumar, G Krishnakumar, K Bineesh Kumar, Muneer മോൻ, ഉപജില്ലാ secretary J Gayathri, treasurer K Vinod Kumar എന്നിവർ സംസാരിച്ചു. KSTA Alappuzha ജില്ലാ സമ്മേളനം ജനുവരി 17, 18 തീയതികളിൽ കായംകുളത്താണ് നടക്കുന്നത്. CD Net News, Kayamkulam.